നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് രാവിലെ മലയാളത്തിലെ ഒരു ചാനലിൽ ബ്രേക്കിംഗ് ന്യൂസ് എന്ന് പറഞ്ഞ് ഇന്നലെ മുതൽ കൊട്ടിഘോഷിച്ച ഒരു വാർത്ത വന്നു. പക്കാ ലൈംഗികത തന്നെയായിരുന്നു വന്നത്. മറ്റൊന്നിലുമായിരുന്നില്ല, റിപ്പോർട്ടർ ചാനലിലാണ്. ഇന്നലെ മുതൽ കൊട്ടിഘോഷിച്ച സംഭവം ഇന്നതൊരു വാർത്തയായി, ബ്രേക്കിംഗ് ന്യൂസായി അവര് പുറത്തുവിട്ടപ്പോ സത്യത്തിൽ ഒരു വ്യാജ വാർത്ത. അതായത് ഞങ്ങൾ ഇതിനകത്ത് ഉൾപ്പെട്ട ആ സ്ത്രീയെക്കുറിച്ച് പല സ്ഥലങ്ങളിലും അന്വേഷണം നടത്തി. മലപ്പുറത്തും പൊന്നാനിയിലുമെല്ലാം അറിയാവുന്ന ചില ആളുകളുടെ ചോദിച്ചപ്പോ ബഹുകേമമായിരുന്നു അവരുടെ എല്ലാം മറുപടി എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വാർത്ത കെട്ടിച്ചമയ്ക്കാൻ, ഇങ്ങനെയൊരു മൊഴിയെടുക്കാൻ, അല്ലെങ്കിൽ ഇവരെ പോലെയുള്ള ഒരു സ്ത്രീയുടെ പക്കൽ നിന്നും ഒരു ടി വി ചാനൽ ഒരു ഇന്റർവ്യൂവിലൂടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഒരു വാർത്ത ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ റീച്ച് കൂട്ടാൻ. കാരണം ലൈംഗികതയോട് ഏറ്റവും വലിയ താല്പര്യമാണല്ലോ മലയാളികൾക്ക്. പക്ഷേ അത് വാർത്താ ചാനലുകളിലൂടെ വേണോ എന്ന് ഒന്ന് ആലോചിക്കേണ്ടതാണ്. I N B മിനിസ്ട്രിയിൽ സത്യത്തിൽ ഒരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിക്ക് മുമ്പാകെ ഇത് ചെന്നാൽ ചാനലുകളുടെ ലൈസൻസ് പോലും പോകുന്ന രീതിയിലേക്കാണത് മാറുന്നത്. അങ്ങനെ സിനിമാക്കാരുടെ ലൈംഗിക വാർത്തകൾ ഇങ്ങനെ മറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിൽ വ്യാജമായി വന്ന ഒരു വാർത്തയാണ് നിവിൻ പോളിയുടെ വാർത്ത. മുട്ടിൽ മരമുറി കേസിൽ വയനാട്ടിലെ മുട്ടിൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഏതാണ്ട് മുന്നൂറ് കോടിയോളം രൂപയുടെ മരം മുറിച്ചു കടത്തിയ കേസിലെ പ്രതികളായ അഗസ്റ്റിൻ ബ്രദേഴ്സ്, അവരാണല്ലോ ഇപ്പോ റിപ്പോർട്ടർ ചാനലിന്റെ മുതലാളിമാർ. ആ മുതലാളിമാർ അവിടെ ഉള്ളിടത്തോളം കാലം ആ കേസ് അന്ന് അന്വേഷിച്ച് അതിന് ഏറ്റവും നല്ലൊരു തീരുമാനമെടുത്ത വി വി ബെന്നി എന്ന് പറയുന്ന ഡി വൈ എസ് പി, അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് ഇവരെ കയറി പിടിച്ചു, പിടിക്കാൻ ചെന്നു. ആ ഓഡിയോ ഒന്ന് കേൾപ്പിച്ചു തരാം. ആ ചാനലിൽ വന്ന ഓഡിയോയുടെ കുറച്ച് ഭാഗങ്ങളൊന്ന് കേൾപ്പിച്ചു തരാം, ഒന്ന് കേൾക്കാം.
ആ നമ്മളീ രഹസ്യം ആരും അറിയൂല, നമ്മ രണ്ടാളല്ലാതെ മോ ഈ ഇവനും അറിയും, വേറൊരു മനുഷ്യനും അറിയില്ല. അവനാ ഞാൻ ഇത്രയും ദൂരത്തുനിന്ന് വിളിച്ച് വരുത്തിയിട്ട് ഇജി സമ്മതിച്ചില്ലല്ലോ.
കോട്ടയത്തുനിന്ന് ഞാൻ വിളിച്ച് വരുത്തിയതാണ് അവൻ്റെ ജോലിയിൽ നിന്ന്. പിന്നെ അവർ വിളിച്ചിട്ട് എടുക്കണമല്ലോ പിടിക്കണമല്ലോ ഒന്നുമില്ല. അങ്ങനെ ഇന്നൊരു പെണ്ണുങ്ങൾക്ക് എൻ്റെ മാതിരി അബദ്ധം പറ്റിയതായിരിക്കും ഒരിക്കലും. നമ്മൾ ഒരാണുങ്ങളില്ലാത്ത വീട് ആശ്രയം തേടുന്ന ഇവരെ അടുത്തേക്കാണ്. ഈ എസ് ഐമാർ സി ഐമാർ പിന്നെ ഈ ഇവരെ അടുത്തേക്കല്ലാണ്. അവരൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ ഇപ്പം ആരുണ്ടിട്ട് നമുക്ക് ആരുമില്ല ലോകത്ത്, പേടിയാവണ് ഇവരിങ്ങനൊക്കെ ചെയ്യുമ്പോൾ.
അതായത് നിങ്ങൾ പൊന്നാനി സി ഐക്ക് ഒരു പരാതി കൊടുക്കുന്നു, പൊന്നാനി സി ഐ വന്ന് നിങ്ങളോട് മോശമായി പെരുമാറുന്നു. അതന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഡി വൈ എസ് പി ബെന്നി വരുന്നു, ബെന്നിയും നിങ്ങളോട് മോശമായി പെരുമാറാൻ ശ്രമിക്കുന്നു. അത് എസ് പിക്ക് നിങ്ങൾ ആ പരാതിയായിട്ട് പോകുന്നു, എസ് പി സുജിത് ദാസ് അതിലും മോശമായിട്ട് പ്രതികരിക്കുന്നു.
പരാതി
അപ്പോൾ ഇത് ഇപ്പോൾ ഇത് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു പോലീസ് സ്റ്റേഷനിലൊരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ ആ പരാതി എടുക്കുന്ന ഉദ്യോഗസ്ഥനെ കൂടാതെ മുകളിലേക്ക് ഇങ്ങനെ കാഴ്ച വെക്കുകയാണോ ഈ പരാതിക്കാരൻ?
കാഴ്ച വെക്കണം വെച്ചിക്കണത് തന്നെ. എൻ്റെ കാഴ്ച വെച്ച് തന്നെ അവർക്ക് രണ്ടാൾക്കും കൂടി കാഴ്ച വെച്ചിൻ്റെ. അത് ഞാൻ ചോദിച്ച് സാറിനോട്, സാറ് എൻ്റെ കാഴ്ച വെക്കാൻ വേണ്ടില്ല വേറെ ഉള്ളവരെ വിളിച്ചിടുന്നതാന്ന് വെച്ച്. അപ്പം അയാളൊന്നും മിണ്ടണില്ല, ചിരിച്ചിട്ട് ഇങ്ങനെ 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 ഇവിടെ പിടിച്ചിട്ട് ഇതൊക്കെ തമാശലടി എന്താണ്ടി. ഞാൻ പിന്നെ നല്ല എനിക്ക് ഈ പ്രാവശ്യം വന്ന് നിങ്ങൾ ഫുള്ള് വെള്ളത്തിലായ കാരണം എനിക്ക് നല്ല വേദനിച്ചെന്നറിഞ്ഞ്, ഓ അത്ര വല്ലാത്ത വേദന ഞാൻ സഹിച്ചെന്നറിഞ്ഞ്.
ഈ വിനോദ് വീട്ടിൽ വന്ന്, സി ഐ വിനോദ് വീട്ടിൽ വന്ന് ഇങ്ങനെ മോശമായി പെരുമാറിയതിന് ശേഷം നിങ്ങൾ ഡി വൈ എസ് പിനെ കാണാൻ പോകുന്നു, ഡി വൈ എസ് പിക്ക് പരാതി കൊടുക്കുന്നു, ഡി വൈ എസ് പി വീട്ടിലേക്ക് വരുന്നു. എന്നിട്ട് പിന്നെന്താ ഉണ്ടായത് ശരിക്കും? ഒരുപാട് സമയം എന്തായി സംസാരിച്ചത് പിന്നീട്?
സംസാരിച്ചിട്ട് തന്നെ എൻ്റെ ഇവിടെ കഥയും കല്യാണം നാട്ടുകഥ ഈ കഥ. അപ്പം ഞാൻ ഞാൻ പറയണേ സാർ എന്തിനു വന്നാണ് എൻ്റെ വിനോദിൻ്റെ കേസൊന്നും ഇതാക്കി നമ്മൾ ശരിയാക്കി തരാൻ എനിക്ക് വിനോദ് വിനോദിൻ്റെ വീട് വീട് ഞാൻ ശരിയാക്കി തരാം. ഞാൻ പറഞ്ഞ ആ വീട് പറ്റൂല വിനോദ് സാർ, ഒരിക്കലും ഞാനൊരു പരിചയം കൂടി ഇല്ല. ഒരു പ്രാ ഒരു തവണ മാത്രം ഞാൻ പരാതിയിട്ട് വന്നിട്ടുള്ളൂ. അപ്പോഴേക്കും എൻ്റെ വീട്ടിൽ വന്ന് ഞാൻ വിചാരിച്ച് നല്ല കാര്യത്തിനൊക്കെ ഒന്ന് വിചാരിച്ച് സാധാ ഡ്രസ്സിൽ വന്നത് ബൈക്കുമ്മൽ. അപ്പോഴാണ് ഇജ്ജ് അത് വിട, വീടിൻ്റെ കാര്യം ഞാൻ ശരിയാക്കി തരാം എനക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ മൂപ്പര് ആ കാര്യം അട്ടിമറിച്ചെങ്ങാണ്ട് ഞമ്മളെ ഞങ്ങളെ ഫാമിലി കഥവിലേക്ക് വന്ന്, എനിക്ക് എത്ര കുട്ടികളുണ്ട്, രണ്ട് കുട്ടികളുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഭർത്താവിന് എന്ത് ജോലി, കുഴപ്പമില്ലല്ലോ. ഞാൻ പറഞ്ഞില്ല. അപ്പം എനിക്ക് ഇവിടുന്ന് മാറിക്കൂടെ, എനിക്ക് വേറെ ഞാൻ വേറെ ക്വാർട്ടേഴ്സ് എടുത്തായിരുന്നു, വേറെ ക്വാർട്ടേഴ്സിലേക്ക് മാറിക്കൂടെ, ഇവിടെ പോവാൻ തയ്യാറുണ്ടെന്ന് വെച്ചു ക്വാർട്ടേഴ്സ് ആ അവിടുന്ന് മാറാൻ.
അന്ന് അവിടുന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ?
അപ്പോൾ ഇതെന്താ റോഡ് സൈഡായ കാരണം ഇങ്ങോട്ട് വരാനും പോവാനും കഴിയണില്ല ആൾക്ക്. ആർക്ക് ബെന്നിക്കും ഒരു പേടിയാവുന്നുണ്ട് വരുന്നത് ഈ റോഡ് സൈഡായ കാരണം. അപ്പം എനക്ക് ഇവിടുന്ന് മാറിക്കൂടെന്ന്
എന്നിട്ട് ഈ സംസാരിച്ച് കഴിഞ്ഞിട്ട് എന്താ ചെയ്തത്?
സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു, ഇത്രയും സംസാരിച്ചാൽ ഒരു ജ്യൂസ്, മുന്തിരി ജ്യൂസ് മേടിച്ചു വന്നപ്പോൾ അടുത്ത് തന്നെ രണ്ട് മൂന്ന് വീടപ്പുറമാണ് കട. ആ കടയിൽ പോയി കുട്ടി ജ്യൂസ് മേടിച്ച് വരുമ്പോഴേക്ക് ഇവന് എൻ്റെ കയ്യിൽ പിടിച്ച
അന്ന് നിങ്ങളെ എതിർത്തില്ലായിരുന്നുവെങ്കിൽ നിങ്ങളെ ചൂഷണം ചെയ്യും.
ചെയ്യും ചെയ്യും ഉറപ്പാണ്. മോൻ വരാനാൻ്റെ മോനപ്പോഴേക്ക് എത്തിയല്ലോ ജ്യൂസ് ഇട്ട് ചെറുത്. മോൻ എൻ്റെ മോനപ്പോഴേക്ക് എത്തി. മോനെ പേടിയുണ്ട്. മോനെ മോൻ പോയപ്പോൾ അതുവരെ എൻ്റെ കൂടെ ഒന്നും പെരുമാറിയിട്ട് നല്ല ഇതിൽ തന്നെ സംസാരിച്ചതൊക്കെ. മോനണ്ട് പോയപ്പോഴാണ് മൂപ്പരെ സ്വഭാവം ഉണ്ട് മാറിയത്. അപ്പോഴാണ് എൻ്റെ പിടിച്ച് വലിച്ചിട്ട് നമ്മളിരുന്നില്ലേ അവിടെ കൊടുന്ന് എൻ്റെ ഇരുത്തിയത് എൻ്റെ അടുത്ത്.
അപ്പം നിങ്ങൾ വീട്ടിൻ്റെ പ്രശ്നം പറഞ്ഞ് സി ഐക്ക് കൊടുത്ത ആ പരാതി ഇപ്പം എന്തായി?
അതും ഒന്നായില്ല. ആ എസ് പി കൊടുത്തത് ഒന്നായി,
എന്നിട്ട് അതിനുശേഷം വിനോദ് മോശമായി പെരുമാറി എന്ന് പറഞ്ഞിട്ട് ബെന്നിക്ക് നിങ്ങൾ പരാതി കൊടുത്തു. അതിൻ്റെ അതിൻ്റെ നടപടി എന്തായി?
അതും ഒന്നായില്ല. എനിക്ക്
അതിലെന്താ സംഭവിച്ചത്? എന്താ പിന്നീട്
സംഭവിച്ച ഒന്നുമില്ല. ആ കേസ് അവർ തള്ളിക്കളഞ്ഞ് എല്ലാവരും കൂടി മൊഴിയെടുക്കാൻ വന്ന് രണ്ടാൾക്കാർ കാറിൽ മൊഴിയെടുത്ത് പോയി.
മൊഴിയെടുക്കാൻ വന്നില്ലേ?
പിന്നെ ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങളെ കേസ്
മൊഴി കൊടുത്തില്ലേ?
മൊഴി കൊടുത്ത് കേസ് തള്ളിപ്പോയെന്ന് പറഞ്ഞു ഞാൻ ചോദിച്ചപ്പം.
അതുപോലെ സുജിത് ദാസ് എസ് പി, അവിടുത്തെ C I, Ponnani C I തുടങ്ങിയ ആളുകളുമൊക്കെ ഈ സ്ത്രീയെ അങ്ങ് പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം അതിനകത്ത് വിശ്വസനീയമായ വസ്തുതകളൊന്നും തന്നെ ഇല്ല എന്നുള്ളത്. ടി വി പ്രസാദ് എന്ന് പറയുന്ന ലേഖകൻ അവിടെ ഇരുന്ന് ഇങ്ങനെ ചോദിക്കുന്നു, എന്നിട്ട് അതിനുശേഷം അവർ പിടിച്ചോ? ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് ഫാബ്രിക്കേറ്റഡ് ആണ്, ഇത് ഫാബ്രിക്കേറ്റ് ചെയ്ത് തന്നെ ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നതാണ്. സത്യത്തിൽ എന്തൊരു കഷ്ടമാണ്. കുടുംബമായി ആളുകൾ ടി വി കാണാനിരിക്കുമ്പോൾ ഈ ലൈംഗിക അതിപ്രസരമുള്ള ഇതേപോലെയുള്ള ഇന്റർവ്യൂകൾ, ഞാൻ കട്ടിലിൽ പോയി ഇരുന്നു, അവിടെ ഇരുന്നപ്പോൾ എൻ്റെ കയ്യിൽ കടന്നു പിടിച്ചു, എന്നെ കട്ടിലേക്ക് തള്ളിയിട്ടു, എന്നിട്ട് എൻ്റെ മുകളിലേക്ക് അയാൾ കയറി കിടന്നു. ഇതൊക്കെ പച്ചയ്ക്ക് ഒരു ന്യൂസ് ചാനലിലാണ് വരുന്നത്, മറ്റൊന്നിലുമല്ല. എന്തായാലും ഇന്ന് രാവിലെ സാധാരണ മോർണിംഗ് ഷോ ഒക്കെ അവതരിപ്പിക്കുന്നത് അരുൺകുമാറാണ്. അതിനകത്ത് അരുൺകുമാർ ഇന്ന് രാവിലെ അതിൽ നിന്ന് വിട്ടുനിന്നു. അരുൺകുമാർ അത് വിട്ടുനിന്നത് അദ്ദേഹത്തിന്റെ ധാർമ്മിക ബോധം കൊണ്ടോ അതോ ഇത് പച്ച കള്ളമാണ് അല്ലെങ്കിൽ ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയാണെന്ന് വ്യക്തമായി അറിഞ്ഞതുകൊണ്ടാണോ എന്നൊന്നും അറിയാൻ പാടില്ല. എന്താണെങ്കിലും ഡോക്ടർ അരുൺകുമാർ അതിൽ നിന്ന് മാറി നിന്നു. അതായത് മുട്ടിൽ മരമുറി കേസ്, ആ കേസ് കണ്ടെത്തിയ അല്ലെങ്കിൽ അതിനെതിരെ കേസെടുത്ത, അത് സർക്കാരിനോട് ഇത് നടന്ന സംഗതിയാണ്, വ്യാജ ലൈസൻസാണ്, ഈ വ്യാജ ലൈസൻസിൽ മുന്നൂറോളം കോടി രൂപയുടെ മരം മുറിച്ച് കടത്തി, ഈ മരം മുറിച്ച് കടത്തി അവർ പണമുണ്ടാക്കി എന്ന് കേസ് രജിസ്റ്റർ ചെയ്ത ആ വി വി ബിന്നി എന്ന് പറയുന്ന ഡി വൈ എസ് പിയെ, ആ അന്വേഷണ ഉദ്യോഗസ്ഥനെ അന്ന് മുതൽ ചിലപ്പോൾ നോട്ടമിട്ട് വെച്ചിരുന്നതായിരിക്കാം. എന്നാൽ ഇയാളെ അങ്ങ് കുടുംബമടക്കം അങ്ങ് നശിപ്പിച്ച് കളയാം എന്നുള്ളൊരു ചിന്തയിൽ നിന്നല്ല ഇത് വന്നത്. അല്ലെങ്കിൽ ഒരാളോടുള്ള പക തീർക്കാൻ ഒരു ലൈംഗിക അതിക്രമ കേസ് ആരെങ്കിലും തലയിൽ കൊണ്ട് കെട്ടിവെക്കുമോ? ഇനിയും വരാം ഇതേപോലെയുള്ള ലൈംഗിക അതിക്രമ കേസുകൾ ഇഷ്ടം പോലെ കേരളത്തിൽ. ഇപ്പോൾ അതിന് ഇതിൻ്റെ ഒരു സീസണാണല്ലോ, ലൈംഗിക അതിക്രമ കേസുകളുടെ സീസൺ എന്ന് വേണമെങ്കിൽ പറയാം. നേരത്തെ തന്നെ ഈ സ്ത്രീ പറഞ്ഞ ഈ കേസ് അന്വേഷിച്ച് അതിൽ യുക്തിപരമായി ഒന്നുമില്ല, പറയുന്നത് കള്ളമാണ്, കള്ളപ്പരാതിയാണെന്ന് പോലീസ് റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. ഇത് വീണ്ടും ഇപ്പോൾ കുത്തിപ്പൊക്കിയത് എന്തിനാണെന്ന് ചോദിച്ചാൽ, സിനിമാ രംഗത്തൊക്കെയുള്ള ആ കഥകളും പി വി അൻവറിന്റെ വെളിപ്പെടുത്തലുകളും ഒക്കെ വന്നപ്പോ പി വി അൻവറിനിപ്പോ ആരെങ്കിലും ഒരു മാധ്യമത്തിനെ കൂടെ നിർത്തണം. അങ്ങനെ കൂടെ നിർത്തിയാൽ മറുനാടൻ മലയാളിയുമായിട്ടൊക്കെ പി വി അൻവറിന് എന്തോ ഉടക്കുണ്ടല്ലോ, അപ്പൊ അതിനുമൊക്കെ ഒരു ചാനലുകാരനെ ഒന്ന് കൂടെ നിർത്തിയാൽ കൊള്ളാം. അങ്ങനെയാണ് ഈ റിപ്പോർട്ടർ ചാനലുകാരനോടൊത്തുകൊണ്ടായിരിക്കണം ചിലപ്പോ ഇങ്ങനെയുള്ള ഒരു കഥ ഇന്ന് മലയാളികളുടെ മുമ്പിലേക്ക് തുറന്നു വിട്ടത്. തുറന്നു വിട്ട മിനിറ്റുകൾക്കുള്ളിൽ ഇത് വ്യാജമാണെന്നറിഞ്ഞപ്പോ ആ കഥ അപ്രത്യക്ഷമാകുന്നു. എവിടെ പോയെന്ന് പോലും അറിയാൻ വയ്യ. ഇത് വളരെ കഷ്ടമാണ്. വീടുകളിലുമൊക്കെ ഇരുന്ന് ടി വി കാണുന്ന, കുടുംബമൊത്തിരുന്ന് കാണുന്ന കുട്ടികളുമൊക്കെ ഈ ന്യൂസ് ചാനൽ തുറന്നാൽ സത്യത്തിൽ കാണുന്ന വാർത്തകളൊക്കെ വേറെ ചില വാർത്തകളാണ്. നേരത്തെയൊക്കെ മറുനാടൻ മലയാളിയിലും ക്രൈമിലും ഒക്കെ വന്നുകൊണ്ടിരുന്ന വാർത്തകളൊക്കെ ഈ രീതിയിലുള്ള വാർത്തകളൊക്കെയാണ്. മുഴുവൻ ലൈംഗികാതിപ്രസരമുള്ള വാർത്തകൾ കേൾക്കാൻ ഇഷ്ടംപോലെ ആളുകളുണ്ടാവും. അതുകൊണ്ട് അവർക്കൊക്കെ വളരെ താല്പര്യമാണ് അങ്ങനെയുള്ള കഥകളും അങ്ങനെയുള്ള വാർത്തകളുമൊക്കെ പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യാൻ. ഇപ്പോ മാന്യതയുടെ മുഖം മൂടി അണിഞ്ഞ് നടക്കുന്ന പല ആളുകളും ഇതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ഈ ക്രൂരത ഒരു കാരണവശാലും കണ്ടില്ല എന്ന് നടക്കരുത്. നിങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചാൽ നാളെ ഇത് വീണ്ടും ആവർത്തിക്കും. കേരളത്തിൽ ഇനി ഇങ്ങനെ ഒരു കള്ള ലൈംഗിക പരാതി ആരെങ്കിലും കൊടുത്താൽ അത് ചാനലുകളിലൂടെ കുടുംബങ്ങളുടെ മുന്നിലേക്ക് വലിച്ചിഴക്കരുത്.